ഞാനെന്നുള്ളത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിക്ക് തൊട്ടടുത്തായിട്ട് പിണറായിന്ന് ഒരു ഏകദേശം പത്ത് കിലോമീറ്റർ ദൂരത്തുള്ള ഒരു അടിപൊളി വാട്ടർഫോൾ തന്നെ, അത്യാവശ്യം നല്ലൊരു വാട്ടർഫോളാണ്.
അടിപൊളി വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഫാമിലി ആയിട്ട് വരാനും അതേപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിട്ട് അത്യാവശ്യം നമുക്ക് കുറച്ച് കുളിക്കാനൊക്കെ പറ്റുന്നൊരു സൂപ്പർ സ്ഥലമാണ്. പിന്നെ നല്ല മഴയുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ എത്താനായിട്ട് വളരെ സിമ്പിളാണ്. ഇപ്പോൾ തലശ്ശേരി ഭാഗത്തു നിന്നാണ് നിങ്ങൾ വരുന്നെങ്കിൽ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററാണ് കേട്ടോ. എയർപോർട്ട് റോഡാണ് നമ്മൾ പിടിക്കേണ്ടത്, anjarakandy route. അതേപോലെ anjarakandy എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവിടുന്ന് എയർപോർട്ട് റോഡല്ല, നേരെ ഇരിക്കൂർ റോഡിലേക്കാണ് പോകേണ്ടത്. ഇരിക്കൂർ റോഡിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് പോയാൽ മതി, ഒരുപാടൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഒറ്റയ്ക്ക് പോകുന്നത് സേഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല സ്ഥലത്തും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേങ്കിൽ നിങ്ങൾ ആളുകളുടെ കൂടെയൊക്കെ വരിക, അതായിരിക്കും സേഫ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒറ്റയ്ക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാക്സിമം പോകാതിരിക്കുക. അപ്പോൾ ലൊക്കേഷൻ ഫൈനലി നമ്മൾ എത്തേണ്ടത് anjarakandyയിൽ നിന്ന് നേരെ കുറച്ച് ഇരിക്കൂർ റോഡ് പിടിച്ചു കഴിഞ്ഞാൽ കണ്ണാടി വെളിച്ചം എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റോപ്പ് എത്തും. അവിടുന്ന് വലത്തോട്ടേക്ക് കയറി കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ anjarakandy ഭാഗത്തു നിന്നാണ് വരുന്നെങ്കിൽ വലത്തോട്ടേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ ഇരിക്കൂർ ഭാഗത്തു നിന്ന് വരുന്നതാണെങ്കിൽ നിങ്ങൾ ഇടത്തോട്ടേക്കാണ് കയറേണ്ടത്. അങ്ങനെ കണ്ണാടി വെളിച്ചം ബസ് സ്റ്റോപ്പിൽ നിന്ന് നിങ്ങൾ കയറി കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദാ ഈ സ്ഥലത്ത് നമ്മൾ എത്തും കേട്ടോ. അതായത് കുറച്ച് ദൂരേ ഉള്ളൂ, ഒരു നൂറ് മീറ്റർ, നൂറ് ഇരുന്നൂറ് മീറ്റർ കയറേണ്ട ദൂരേ ഉള്ളൂ. അവിടെ ബോർഡ് കാര്യങ്ങളൊന്നുമില്ല. ഒരു വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ വഴിയുണ്ട്, ആ വഴിയിലൂടെ കയറിയിട്ടാണ് നമുക്ക് പോകേണ്ടത്. അടിപൊളിയായിട്ടുള്ള വൈബാണ് കേട്ടോ, നിങ്ങൾ മിസ് ചെയ്യേണ്ട. ഇപ്പം നല്ല മഴയുണ്ടെങ്കിൽ അത്യാവശ്യം പോയി കഴിഞ്ഞാൽ അടിപൊളി ഫീലായിരിക്കും കേട്ടോ.